ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് ഇന്നും രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. കാരണം സ്കൂളുള്ള ദിവസമാണ്, വിയോറിന് പോകണം. പക്ഷേ ഇന്ന് ചോറ് വെക്കുന്നില്ല കേട്ടോ. കാരണം ഇന്നലത്തെ ചോറും കറികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ന് വെച്ചാൽ പിന്നെ അത് വേസ്റ്റാവും. വേസ്റ്റല്ല, പിന്നെ അത് നാളത്തേക്ക് എടുക്കേണ്ടി വരും, അങ്ങനെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ഇന്ന് ചോറ് വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് പാപ്പുവിന് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കാപ്പി ഇഡ്ഡലിയായിരുന്നു. അതാണ് ഉച്ചയ്ക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ പാപ്പുവിനും വസുവിനും വേണം. അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി ചമ്മന്തിയും മുട്ടയില്ലേ, മുട്ട അവിച്ചതും കൂടെ പുഴുങ്ങിയത് അതും കൂടെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് രണ്ടു പേർക്കും ഇഷ്ടമാണ് കേട്ടോ, കഴിച്ചോളൂ. അതുകൊണ്ട് പിന്നെ ഇഡ്ഡലിയിലാണ് ഇന്ന് ഒതുക്കിയത്. പിന്നെ സ്നാക്സിനായിട്ട് മാമ്പഴവും കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറൊന്നും വെക്കണ്ടല്ലോ. അപ്പോൾ ഇന്നലത്തെ ചോറൊക്കെ ഞാൻ എടുത്ത് ഊറ്റി വടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ സ്കൂളിൽ പോയി, ബിജോനും പോയി, അമ്മയ്ക്ക് കാപ്പിയൊക്കെ കൊടുത്തു. എൻ്റെ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പാപ്പുവിൻ്റെ സ്കൂളിലോട്ട് പോകണം. ഇന്ന് പാരൻസ് മീറ്റിംഗ് ഉണ്ട്. അപ്പം ബിജോണിന് ഇല്ല, തിരക്കായതുകൊണ്ട് ഞാൻ ഇന്ന് ഒറ്റയ്ക്കാണ് പോകുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരായിട്ടാണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ട് പിന്നെ ഞാനൊരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പം തലയിൽ എണ്ണ വെച്ച്, അത് എണ്ണ വെക്കുന്ന ദിവസം ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ തലയിൽ എണ്ണ ഇങ്ങനെ വെച്ചിട്ടായിരിക്കും. ഞാൻ ഒരു ദിവസം ഇടവിട്ട് രണ്ട് ദിവസം ഇടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ആയിരിക്കും എൻ്റെ മൂഡ് അനുസരിച്ചായിരിക്കും തലയിൽ എണ്ണ വെക്കുന്നത്. പക്ഷേ എണ്ണ തേച്ച് അത് മസ്റ്റാണ്. എണ്ണ തേച്ചാൽ രണ്ട് മൂന്ന് മണിക്കൂർ തലയിൽ അങ്ങനെ വെച്ച് പണ്ട് മുതലേ അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ സ്കൂളിലൊക്കെ ആണെങ്കിൽ രാവിലെ എന്നും കുളിച്ചിട്ടേ പോവുള്ളൂ, അത് മസ്റ്റാണ്. അപ്പം ചെറുതായിട്ടൊന്ന് എണ്ണ വെക്കത്തേ ഉള്ളൂ, തലയിൽ ഇങ്ങനെ മസാജൊന്നും ചെയ്യത്തില്ല. പക്ഷെ ഞായറാഴ്ച ആകുമ്പോൾ ഒരുപാട് സമയം എടുത്തിട്ട് തലയിൽ നല്ലോണം എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ച് രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെ വെച്ചിട്ടായിരിക്കും പിന്നെ ഷാമ്പൂ ഒക്കെ തേച്ച് കളയുന്നത്. അതങ്ങനെയാണ് പണ്ട് മുതലേ ചെയ്യുന്നത്. ഇപ്പോഴും അതിനൊന്നും ഒരു വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പോൾ അന്നത്തെക്കാളും കൂടുതൽ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. കാരണം അന്ന് മുടിയുള്ള സമയത്ത് നമ്മളതിനെപ്പറ്റി ഒന്നും ശ്രദ്ധിക്കത്തില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ കൊഴിഞ്ഞു തുടങ്ങുമ്പോഴായിരിക്കും അയ്യയ്യോ ഇനി നോക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹെയർ കെയറിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഹെയർ കെയറിന് മാത്രമല്ല സ്കിൻ കെയറിനുമൊക്കെ. പണ്ടൊക്കെ ഏത് മൊട്ട വെയിലത്ത് വേണമെങ്കിലും കുട ഇല്ലാണ്ട് ഇറങ്ങി നടക്കും. അതങ്ങനെയാണ്. സ്കൂൾ ടൈമിലൊക്കെ അമ്മ പറഞ്ഞാൽ പോലും കുട കൊണ്ടുപോകത്തില്ല. അന്നൊന്നും ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞൂടല്ല. അന്നൊക്കെ നമ്മൾ ഇങ്ങനെ കളിച്ച് നടക്കുന്ന പ്രായം. പിന്നെ ഒന്ന് പ്രായമായിട്ടൊക്കെ വരുമ്പോഴായിരിക്കും ശരി ഇങ്ങനെ സൺസ്ക്രീമൊക്കെ പുരട്ടണം പുറത്ത് പോകുമ്പോൾ, മോയ്സ്ചറൈസിങ് ക്രീം വേണം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ ഒരുപാട് വൈകിപ്പോവും അന്ന്. പക്ഷേ ഇന്ന് നമുക്കൊരുപാട് സംവിധാനങ്ങളുണ്ടല്ലേ. സോഷ്യൽ മീഡിയാസ് ഇതിനെപ്പറ്റി അവയർനെസ് തരുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇന്നത്തെ കുട്ടികൾക്ക് അവർക്കറിയാൻ പറ്റും. എൻ്റെ മോളൊക്കെ എപ്പോഴാണ് പറഞ്ഞത്, അമ്മ എനിക്കൊരു സൺസ്ക്രീൻ ലോഷൻ മേടിച്ച് തരണം എന്ന് ഇന്നലെയും കൂടെ എന്നോട് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. പക്ഷെ അന്നൊന്നും അതിനുള്ള സാധ്യതകൾ വളരെ കുറവായിരുന്നു കേട്ടോ. പിന്നെ അതിനെപ്പറ്റി പറഞ്ഞു തരാനും വലുതായിട്ടൊന്നും ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയ്ക്കൊന്നും അതിനെപ്പറ്റിക്കൊന്നും അല്ല, വെയിലത്ത് പോയാൽ സൺസ്ക്രീൻ പുരട്ടാം, പിന്നെ അന്നൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നോന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഈ ഒരു സമയത്താണ് നമ്മൾ ഹെയർ കെയറിനായാലും സ്കിൻ കെയറിനായാലും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
അങ്ങനെ ഞാൻ തലയിൽ കാര്യമായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, എന്നും കുളിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്നും മുടി ഇങ്ങനെ ഒത്തിരി കൊഴിഞ്ഞു പോകുന്നതായിട്ട് തോന്നത്തില്ല. പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കൽ തല നനയ്ക്കുവാണെങ്കിൽ ഒരുപാട് മുടി ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ച് രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ വേറെ വേറെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തീർത്തിട്ടാണ് ഞാൻ പിന്നെ പോയി കുളിച്ചത് കേട്ടോ. കുളിച്ചിട്ട് വന്നപ്പോൾ ഒരു പിരമിഡ് പോലെ തുണികളുണ്ടായിരുന്നു മടക്കി വെക്കാനായിട്ട്. മടി പിടിച്ചിരിക്കാൻ പറ്റൂല, കാരണം ഇന്ന് മടി പിടിച്ചിരുന്നാൽ നാളെ ആയാലും ഞാൻ തന്നെയല്ലോ ചെയ്യ ഞാൻ തന്നെയാണല്ലോ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് മടി പിടിച്ചിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കയ്യോടെ അപ്പം തന്നെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓരോരോ സെക്ഷനാണല്ലോ, പപ്പുവിൻ്റെത് ഒരു സൈഡ്, എൻ്റെത് ഒരു സൈഡ്, ബിജോൻ്റെത് ഒരു സൈഡ്, അങ്ങനെ ഓരോ സെക്ഷനിലായിട്ട് ഞാൻ തന്നെ മടക്കി വെക്കണം, വേറെ ആരും മടക്കി വെക്കത്തില്ല. പിന്നെ പാപ്പുവിനോട് പറഞ്ഞാൽ അവളുടെ ഡ്രസ്സ് അവൾ മടക്കി വെക്കും. പിന്നെ ഞാൻ പിന്നെ അങ്ങനെ എപ്പോഴും ഒന്നും പറയാറില്ല. എനിക്കെന്തെങ്കിലും വയ്യായിക അങ്ങനെയൊക്കെ ഉള്ള സമയത്താണ് പാപ്പുവിനോട് പറയുക, നിൻ്റെ തുണികൾ പോയി മടക്കി വെക്കുമെന്ന് പറഞ്ഞാൽ അവിടെ അത് ചെയ്യും കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഹെൽപ്പുകളൊക്കെ ചെയ്യും. എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് ഈ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ കല്യാണമേ കഴിക്കണ്ടായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ട്. അച്ഛൻ്റെ അമ്മേടെ മോളായിട്ട് അവരെ കൂടെ തന്നെ കഴിഞ്ഞാൽ മതി, കാരണം എല്ലാം അമ്മ ചെയ്ത് തരുമായിരുന്നല്ലോ, നമ്മളിതൊന്നും അറിയണ്ട. പാവം അന്ന് അമ്മയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിതിനെപ്പറ്റി അല്ല അമ്മേനെ ചെന്ന് അങ്ങോട്ട് ചെന്ന് ഹെൽപ്പ് ചെയ്യണം അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. കാരണം അമ്മ തന്നെ എല്ലാം ചെയ്യും. നമ്മളെ കൊണ്ട് അങ്ങനെ അത്രത്തോളം ജോലികൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മളെല്ലാം കണ്ട്, ഞാനായാലും അനിയത്തിയായിരുന്നാലും എല്ലാം കണ്ട് പഠിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും കല്യാണം കഴിക്കണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ കുക്ക് ചെയ്യേണ്ടി വരുന്നതും ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നതും ഒക്കെ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അത് ഓരോ സൈഡാണ് കേട്ടോ. ചിലപ്പോൾ തോന്നും കല്യാണം കഴിച്ചതാണ് നല്ലതെന്ന്, ചിലപ്പോൾ തോന്നും കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നും. മനുഷ്യനല്ലേ, ഇങ്ങനെ മാറി മറിച്ചുമൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. ആ എന്തായാലും ഉള്ള തുണികളെല്ലാം മടക്കി വെച്ചിട്ട് ഞാൻ പിന്നെ എനിക്ക് ഷേക്ക് അടിച്ചു കുടിക്കാൻ ആഗ്രഹം. അതെനിക്കറിയണം, ഞാൻ എവിടെ പോയാലും ഏത് കടയിൽ പോയാലും ലാസ്റ്റ് ഞാൻ എത്തുന്നത് ഷാർജ ഷേക്കിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊതി തോന്നുന്ന സമയത്ത് ഞാൻ തന്നെ സ്വയം വീട്ടിലുണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പം കപ്പലണ്ടിയും ബൂസ്റ്റും പാലും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പാലൊരെണ്ണം എടുത്ത് ഫ്രീസറിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ പ്ലാൻ കൂട്ടി ചെയ്തതാണ്. ഷാർജ ഷേക്കിൻ്റെ റെസിപ്പിക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെപ്പറ്റി പറയാത്തത് കേട്ടോ. അത് കുടിച്ച് കഴിയുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനി എത്ര പാതിരാത്രി ആര് കൊണ്ട് തന്നിരുന്നാലും ഞാൻ കുടിക്കും, എനിക്കറിയില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ എന്നെ എല്ലാവരും ഇവിടെ എല്ലാവരും പറയും ഷാർജ പ്രാന്തിയാണെന്ന് പറയും. കാരണം ഞാൻ എവിടെ ചെന്ന് ലാസ്റ്റ് അവസാനിക്കുന്നത് ഷാർജ ഷേക്കിലായിരിക്കും കേട്ടോ. പിന്നെ വീട്ടിലുണ്ടാക്കി കുടിക്കുമ്പോൾ നമ്മളല്ലേ ഉണ്ടാക്കുന്നത്, അല്ല വേറെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. കടയിലും അങ്ങ് ഇതിലൊന്നും വലിയ മായമൊന്നും ചേർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വരാന്തയിൽ വന്നിരുന്ന് ഫോണൊക്കെ നോക്കി ആസ്വദിച്ച് ഷാർജ ഷേക്ക് കുടിച്ചപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ അങ്ങ് പീക്കിലായിരുന്നു കേട്ടോ. നമുക്കിഷ്ടമുള്ള ആ ആഹാരം, അത് ആഹാരമായിരുന്നാലും എന്തായിരുന്നു, നമ്മളത് ആസ്വദിച്ചത് ചെയ്യുമ്പോഴാണ് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പാപ്പുവിന് സ്കൂളിൽ പപ്പുവിൻ്റെ സ്കൂളിൽ പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഒരുങ്ങുമായിരുന്നു കേട്ടോ. ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പോകാൻ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും വെഡ്ഡിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് അന്നേരം എന്താണോ ചെയ്യുന്നത്, ചിലപ്പോൾ ഫൗണ്ടേഷനോ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ അപ്പോഴായിരിക്കും ചെയ്യുക. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ മെയിൻ സ്കിൻ കെയർ റുട്ടീനൊക്കെ ചെയ്തു. കണ്ണെഴുതി, പൊട്ട് വെച്ച്, കമ്മലിട്ട്, തലകെട്ടി. ഇതാണ് എൻ്റെ മെയിൻ എവിടെ പോയാലും ഉള്ള കാര്യം കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ ഈ ഒരു സമയത്ത് ആലോചിക്കുമായിരുന്നു എൻ്റെ സ്കൂളിലൊക്കെ ടൈം. പണ്ടൊക്കെ അച്ഛനും അമ്മയും ഇങ്ങനെ വരുന്നത് നോക്കി ആ ഗേ സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ അങ്ങോട്ട് നോക്കി നിൽക്കുമായിരുന്നേ. അപ്പോൾ ഉള്ളിൽ ടെൻഷനുണ്ട്, ഈ ടീച്ചർ ഇനി എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുക, നമ്മൾ ക്ലാസ്സിലിരുന്ന് സംസാരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുമോ, പിന്നെ പഠിത്തത്തിൻ്റെ കാര്യം ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു കൊടുത്താൽ പിന്നെ വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോഴേക്കും പിന്നെ ഒന്നും പറയണ്ട. പിന്നെ ആകെ ഉള്ളൊരു സന്തോഷമെന്ന് പറഞ്ഞാൽ ഈ ഒരു പന്ത്രണ്ടര ഒരു മണി സമയത്തിന് ശേഷമായിരിക്കും നമുക്ക് ഇത് വരുന്നത്, മീറ്റിങ് വരുന്നത്. ആ ഒരു സമയത്ത് വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാൽ അവർ പോകുന്ന സമയത്ത് നമുക്കും കൂടെ പോവാം വീട്ടിലോട്ട്, അവരെ കൂടെ നമ്മളെയും കൂടെ വിടുമല്ലോ. അപ്പം പിന്നെ ക്ലാസ്സിലിരിക്കണ്ടല്ലോ എന്നൊക്കെ ഉള്ളൊരു സന്തോഷവും കൂടെ ഉണ്ട്. രണ്ടും കൂടെ കലർന്ന ഒരു ഇമോഷനായിരിക്കും അന്ന് കേട്ടോ. അതൊക്കെ സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലിംഗാണ് മനസ്സിന് ആ ഒരു സമയമൊക്കെ ആലോചിക്കുമ്പോൾ. അങ്ങനെ പിന്നെ ഞാൻ റെഡിയായിട്ട് പാപ്പുവിൻ്റെ സ്കൂളിൽ പോയി കേട്ടോ. ഞാൻ പിന്നെ അവിടെ ചെന്നിട്ട് വീഡിയോസൊന്നും എടുത്തില്ല, കാരണം എടുക്കാനായിട്ടുള്ളൊരു സാഹചര്യം അല്ലായിരുന്നു. കാരണം എല്ലാ ടീച്ചേഴ്സിനെയും പോയി കാണണം, ഓരോ സബ്ജക്ട് ടീച്ചേഴ്സിനെയും പോയി കാണണം. അതുകൊണ്ട് പിന്നെ ആ ഒരു ഗ്യാപ്പിൽ ഒരുപാട് പാരൻസും ഉണ്ട്, ഒരുപാട് കുട്ടികളും ഉണ്ട്, പിന്നെ വേറെ ക്ലാസ്സിലെ കുട്ടികളും ഒക്കെ കാണുമല്ലോ സബ്ജക്ട് ടീച്ചേഴ്സിനെ കാണാനായിട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നല്ല അഭിപ്രായമായിരുന്നു ടീച്ചേഴ്സിനൊക്കെ. പിന്നെ ഞാനും പാപ്പുവും ബസ്സും കൂടെ തിരിച്ചൊരു ഓട്ടോയിൽ തന്നെ വീട്ടിലോട്ട് പോവായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു ദിവസം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, see you.